ഇതിനോടകം തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ടെലിവിഷൻ ഷോയായി മാറിയിരിക്കുന്ന ബിഗ് ബോസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. 2006-ൽ ഹിന്ദിയിലൂടെയായിരുന്നു ഈ bigg boss എത്തുന്നത്. ഇന്ന് കന്നഡ, തമിഴ്, തെലുങ്ക്, മറാഠി, മലയാളം തുടങ്ങി വിവിധ ഇന്ത്യൻ ഭാഷകളിലായി ഈ ഷോയുണ്ട്. സൽമാൻ ഖാൻ, നാഗാർജുന, കമൽഹാസൻ, മോഹൻലാൽ, കിച്ച സുദീപ് എന്നിങ്ങനെയാണ് ഓരോ സംസ്ഥാനത്തെ സൂപ്പർ താരങ്ങളുടെ, അതായത് എന്നും ചർച്ചാ വിഷയമായിരുന്ന കാര്യമാണ് അവതാരകരായിട്ടുള്ളവരുടെ താരങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് എത്ര ശമ്പളമാണ് ലഭിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ. പലപ്പോഴും നമ്മൾ കണ്ടസ്റ്റന്റുകളുടെ ശമ്പളത്തെക്കുറിച്ചാണ് സംസാരിക്കാറുള്ളത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ താരങ്ങൾ വാങ്ങുന്ന ശമ്പളത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പൊതുവെ അത്രയങ്ങ് പ്രശസ്തമായിട്ടുള്ള കാര്യമല്ല, അല്ലെങ്കിൽ അത്രയധികം നമ്മൾ ബോധറായിട്ടുള്ള കാര്യമല്ല. സൽമാൻ ഖാൻ അല്ലെങ്കിൽ കമൽഹാസൻ, മോഹൻലാൽ എന്നിവരെയൊക്കെ വലിയ തോതിൽ പ്രതിഫലം വാങ്ങുന്നവരാണെന്നാണ് ഒരു അഭ്യൂഹം. ഇവിടെ ഇതാ ഓരോ ഭാഷകളിലെയും സൂപ്പർ താരങ്ങൾ എത്രയൊക്കെയാണ് അല്ലെങ്കിൽ എത്ര രൂപയാണ് bigg boss ഷോ നയിക്കുന്നതിന് പ്രതിഫലമായി സൂചിപ്പിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കുകയാണ്. ഇന്ത്യയിൽ നിങ്ങൾക്കറിയാലോ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ടെലിവിഷൻ ഷോയായ bigg boss അതിൻ്റെ വിവാദങ്ങളും അല്ലെങ്കിൽ നാടകീയമായിട്ടുള്ള ഉള്ളടക്കവും കാരണം സ്ഥിരമായ തലക്കെട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്ക് ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതത് സിനിമാ വ്യവസായങ്ങളിൽ നിന്നുള്ള പ്രശസ്തമായ താരങ്ങൾ എല്ലായ്പ്പോഴും ബിഗ് ബോസിൽ അവതാരകരായിട്ടുണ്ട്. അവരുടെ എ ലിസ്റ്റ് പദവിയാണ് അവരെ ഹോസ്റ്റിംഗ് റോളിലേക്ക് കൊണ്ടുവരുന്നത്. ചില പ്രമുഖ ആതിഥേയരിൽ സൽമാൻ ഖാനും കമൽഹാസനും ഉൾപ്പെടുന്നു. അവർ അവരുടെ ആതിഥേയ ചുമതലകൾക്കായി ശമ്പളം വാങ്ങുന്നുണ്ടെന്നുള്ള ഒരു കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ലല്ലോ. അപ്പൊ നമുക്ക് bigg boss താരങ്ങളിൽ അവരുടെ വേഷങ്ങൾക്കായി അല്ലെങ്കിൽ അഭിനേതാക്കൾക്ക് അവർക്ക് വരുമാനമായിട്ട് ലഭിക്കുന്ന ശമ്പളം എത്രയാണെന്ന് നമുക്ക് നോക്കാം. സൽമാൻ ഖാൻ 13 സീസണുകളായി താരം ഷോ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിർമ്മാതാക്കളിൽ നിന്നും 1000 കോടി രൂപ സൽമാൻ ഖാൻ ഈടാക്കുന്നതായി അഭ്യൂഹങ്ങൾ പ്രചരിച്ചപ്പോൾ അദ്ദേഹം ഈ ആരോപണങ്ങൾ പാടെ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം സൽമാൻ ഖാന്റെ പ്രാരംഭ പ്രതിഫലം ആഴ്ചയിൽ ഏകദേശം 12 കോടി രൂപയായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു എപ്പിസോഡിന് 25 കോടി രൂപയായി ഉയർത്തി. Bigg boss ഷോ അവതരിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം സൽമാൻ ഖാൻ തന്നെയാണ്. തുടക്കത്തിൽ സൽമാൻ ഖാന്റെ ഒരാഴ്ച പ്രതിഫലം 2.5 കോടി രൂപ എന്ന കണക്കിലായിരുന്നു. എന്നാൽ പിന്നീട് ഈ പ്രതിഫലം ക്രമാനുഗതമായി ഉയർന്നു വന്നു. Bigg boss സീസണിന്റെ 17-ന്റെ ഒരു വീക്കിന്, അതായത് ഒരാഴ്ചയ്ക്ക് എപ്പിസോഡിന് 12 കോടി രൂപ എന്ന കണക്കിലാണ് സൽമാൻ ഖാൻ പ്രതിഫലം ഈടാക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതിഫലം കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതലായി ബിഗ് ബോസിന്റെ സീസണിൽ ഒരു എപ്പിസോഡിന് അദ്ദേഹം 43 കോടി രൂപയാണ് പ്രതിഫലം വാങ്ങുന്നത്. ഏകദേശം 43 കോടി രൂപ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാം എത്ര കോടിയാണ്. 200 കോടിയിലധികം അദ്ദേഹത്തിന് ശമ്പളമായി തന്നെ ലഭിക്കുന്നുണ്ട്.
Kichcha സുദീപാണ്. കന്നഡയിൽ, അതായത് ഹിന്ദി തുടർപ്പിന്റെ ഒരു വിജയത്തെ തുടർന്നുകൊണ്ടൊക്കെ തന്നെയാണ് 2013-ല് കന്നഡ ഷോയിലും ആരംഭിച്ചിട്ടുള്ളത്. ഇതിലെ എല്ലാ സീസണുകളിലും ഈ ഒരു സിനിമാ താരം സുദീപ് തന്നെയാണ് അവതാരകനായിട്ട് വന്നിട്ടുള്ളത്. 2015-ൽ അദ്ദേഹം കളേഴ്സ് ചാനലുമായിട്ട് 5 വർഷത്തെ കരാറിൽ 20 കോടി രൂപയ്ക്കായിരുന്നു അദ്ദേഹം സൈൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ സൽമാൻ ഖാന്റെ പ്രതിഫലവുമായി ആരാധകർ താരതമ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഏറ്റവും പുതിയ സീസണിൽ അദ്ദേഹത്തിന്റെ ഫീസിൽ വർധനവ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഏകദേശം ഒരു സീസണിൽ ഇപ്പോൾ 9 കോടി രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് നമ്മുടെ കമൽഹാസനാണ്. ഏഴാം സീസണിൽ അദ്ദേഹം 130 കോടി രൂപയാണ് കമൽഹാസൻ അതിന് പ്രതിഫലമായി ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഒരു സമയത്തിൽ അദ്ദേഹം ഈ ഒരു ഷോയിൽ നിന്ന് പിൻവാങ്ങാൻ അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ സാധ്യതയൊക്കെ മുൻപോട്ട് വന്നപ്പോൾ പോലും, അല്ലെങ്കിൽ ആ കിംവദന്തികളൊക്കെ മുൻപോട്ട് പരന്നിരുന്നപ്പോൾ പോലും അദ്ദേഹം ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് പ്രകാരം ഏറ്റവും പുതിയ ഷോയിലും അദ്ദേഹം തന്നെയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ശമ്പളവും ഓരോ വർഷവും കൂടിക്കൂടി വരുന്നതാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടുകൾ പ്രകാരം 130 കോടി രൂപയാണ് അദ്ദേഹം ശമ്പളമായി ഒരു സീസണിൽ വാങ്ങുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അടുത്തത് നാഗാർജുന. ടോളിവുഡ് സൂപ്പർ സ്റ്റാർ 2022-ൽ ഷോയുടെ അവസാന സീസണിൽ അവതാരകനായിരുന്നു. ഒരു എപ്പിസോഡിന് 12 ലക്ഷം രൂപ അദ്ദേഹത്തിന് ലഭിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുഴുവൻ സീസണിലും 12 കോടി രൂപ അദ്ദേഹം സമാഹരിച്ചിരുന്നു. ഫ്രാഞ്ചൈസിയുടെ ആറാം സീസണിൽ ആതിഥേയത്വം വഹിച്ച 15 കോടി രൂപ പ്രതിഫലം വാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. മോഹൻലാൽ ഷോയുടെ മലയാളം പതിപ്പ് 2018-ൽ അരങ്ങേറുകയും അതിവേഗ ജനപ്രീതി നേടുകയും ഇപ്പോൾ bigg boss 6-ന്റെ അവസാന വീക്കുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോയുടെ തുടക്കം മുതൽ തന്നെ അതിന്റെ ചുക്കാൻ പിടിച്ചത് മുതിർന്ന നടൻ മോഹൻലാൽ തന്നെയാണ്. ആദ്യ സീസണിൽ 12 കോടി രൂപയാണ് താരത്തിന് ലഭിച്ചത്. ഏറ്റവും പുതിയ സീസണായ bigg boss 6-ന്റെ ഈ ഒരു പ്രതിഫലം വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഏകദേശം ഈ ഒരു സീസണിന്റെ അദ്ദേഹം ഒരു എപ്പിസോഡിന് 70 ലക്ഷം രൂപയാണ് വാങ്ങുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 100 ദിവസമുള്ള ഈ ഒരു ഇതിലെ ഏകദേശം 15 ആഴ്ചകളാണ് വരുന്നത്. ആ 15 ആഴ്ചകളിൽ ഏകദേശം 30 എപ്പിസോഡുകളിൽ അദ്ദേഹം സ്ക്രീനിൽ പ്രസന്റ് ആവുന്നുണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 21 കോടി രൂപയാണ് ഈ ഒരു bigg boss season 6-ൽ നിന്നും മോഹൻലാൽ ഫീസായിട്ട് അല്ലെങ്കിൽ ശമ്പളമായിട്ട് വാങ്ങുന്നത്. ഈ ഹോസ്റ്റ് ഫീസ് അഭിനേതാക്കൾ ഷോയിലേക്ക് കൊണ്ടുവരുന്ന താരശക്തിയെ ഉയർത്തിക്കാട്ടുന്നു. ഇത് റിയാലിറ്റി ടെലിവിഷനുകളുടെ കൂടുതൽ വളർച്ചയ്ക്കും കാരണമാകുന്നു. ഒരുപാട് ഈ ഒരു bigg boss ഷോയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിനിമാ താരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളായിക്കോട്ടെ, എല്ലാവരും തന്നെ ഈ ഒരു സീസണിലേക്ക് അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഓരോ ഭാഷയിലെ അടുത്തടുത്ത സീസണിലേക്കുള്ള ഓഡീഷനുകൾക്കും അല്ലെങ്കിൽ അവിടെ എത്തിച്ചേരാനുള്ള അവരുടെ ഓരോ കാര്യങ്ങളിലേക്കും അല്ലെങ്കിൽ മുന്നേറ്റങ്ങളിലേക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ശമ്പളവും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താണ് അവരെ ഈ ഒരു bigg boss സീസണിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്? ഒന്ന് ഫെയിമിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ ഒന്ന് സാലറിക്ക് വേണ്ടിയാണോ, അല്ലെങ്കിൽ അതൊരു എന്റർടൈൻമെന്റ് പർപ്പസിനാണോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ഫോളോ ബട്ടണും കൂടാതെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണും കൂടി പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എത്തിച്ചേരുന്നതായിരിക്കും.